ഹലോ, അപ്പോൾ ഇപ്പോൾ സമയം പതിനൊന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു പതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ ബാഗൊക്കെ അവിടെ വെച്ചു. ആര്യനൊക്കെ ഉറങ്ങി ഉറങ്ങി അവനോ കിടത്തിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വേഗം റൂമിൽ കയറി ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് അപ്പോൾ ഒരു അൺഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും എല്ലാം അഴിച്ചു മാറ്റണമല്ലോ. എന്നിട്ട് ഞാൻ തലയൊക്കെ എന്തായാലും മുടിയൊക്കെ കൊമ്പത്ത് പിടിച്ച് കെട്ടിയിട്ടുണ്ട്. കൊമ്പ് കൊമ്പ് കെട്ടി വെച്ചിട്ടുണ്ട് മുകളിൽ. അതിന് ശേഷം ഞാൻ ഫേസ് ഒന്ന് മേക്കപ്പൊക്കെ റിമൂവ് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് എനിക്ക് കോട്ടൺ പാഡോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഒന്നും കിട്ടിയില്ല. ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മസാജ് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇവിടെ മാമാർത്തിന്റെ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്ത് വിടുന്നുണ്ട്. ചില സമയം ഞാൻ ഫേസ് വാഷ് ചെയ്യാതെ കിടക്കാറുണ്ട്, അത് വേറെ കാര്യം. എന്നിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് വിട്ടിട്ട് നല്ലപോലെ കഴുകി കളയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ബ്ലൂ ഹെവൻ്റെ ലിപ് ബാമാണ്, ഒരു ചെറിയ ഷെയ്ഡാണെന്ന് തോന്നുന്നു. അതിനുശേഷം മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ കയ്യിൽ കിട്ടിയ എന്തെങ്കിലും ഫേസിൽ വാരി തേക്കും. ഇപ്പം ഞാൻ അലോവേരയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഇത് ജെയ്ഡ് റോളർ അല്ലേ, ആ ജെയ്ഡ് റോളർ വെച്ചിട്ട് നല്ലപോലെ റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ണിനടിയിലും കവിളത്തും ചീക്സിൻ്റെ ഭാഗത്തൊക്കെ. അതിനുശേഷം ഇത് ഞാൻ രാവിലെ വെച്ചതായിരുന്നു, പക്ഷേ അത് പ്രോപ്പറായിട്ട് ആയില്ല, അതുകൊണ്ട് വെള്ളമൊക്കെ താഴത്തേക്ക് ചിന്തിപ്പോയി. എന്നിട്ട് ഫേസിൽ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സുഖം കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ചോറ് കഴിച്ചിട്ട് ഞാൻ ഉറങ്ങാൻ പോവാണ്. ബൈ.